വരികളാണ് നീലാംബരി ഇവിടെ ചൊല്ലുന്നത്.
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലന്നാറ്റു നോറ്റിട്ടോരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൾ ഉണ്ണിക്കു കാതിൽ കൂടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു, പാലു കൊടുക്കുന്നു, പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ, തലയിൽ വെച്ചാൽ പേനരിച്ചാലോ, തങ്കക്കുടത്തിനെ തലോലമാക്കിയിട്ട് തങ്ക കട്ടിലിൽ പട്ട് വിരിച്ചിട്ട് തണുതാണെ പൂന്തൂട തട്ടി ഉറക്കിയിട്ട് ചാഞ്ഞു മയങ്ങുന്നു നങ്ങേലി. ഉണ്ണിക്കേഴ് വയസ്സു തികഞ്ഞു, കണ്ണും കാതുമുറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ ഉള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു. വെയിൽ മങ്ങി മഞ്ഞക്കതിരു പൊങ്ങി, തീയതങ്കളത്തിലെ കാർകൾ ചിന്നി. എഴുതുവാൻ പോയ കിടാവ് വന്നീ, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. ആറ്റിൻ കരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ. നീറ്റിൽ കളിക്കും പരൽ മീനെല്ലാം നീളവേ നിശ്ചലം നിന്നുപോയി. ആളില്ല പാടത്തിൽ അങ്ങുമിങ്ങും അവനെ വിളിച്ചു നടന്നാളമ്മ. പൂമരച്ചോട്ടിലിരുന്നു ഭൂതം പൂവൻ പഴം പോലുള്ളുണ്ണിയുമായി പൂമാല കോർത്തു രസിക്കേട്ടു പൂരിത ദുഃഖമി തേങ്ങലുകൾ. എന്നിട്ടോ അതിനുണ്ടാവല്ല കൂട്ടവും, പക്ഷെ സ്വൈരക്കേട് തീരണ്ടേ. പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതങ്ങനെ നിന്നാളമ്മ. കാറ്റിൻ ചുഴലിയായി ചെന്നു ഭൂതം, കുട്ടിക്കണക്കിനു നിന്നാളമ്മ. കാട്ടുതീയായിട്ടും ചെന്നു ഭൂതം, കണ്ണീരാലൊക്കെ കിടത്താളമ്മ. നരിയായും പുലിയായും ചെന്നു ഭൂതം, തരികെന്റെ കുഞ്ഞിനെ എന്നാളമ്മ. ഭൂതം മറ്റൊരടവെടുത്തു. പൊന്നും മണികളും കിഴികെട്ടി തന്നിട പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും. അപ്പൊന്നും നോക്കാതെ അമ്മിണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരി താമര പോലവെ ഭൂതത്തിൽ തിരുമുമ്പിൽ അർപ്പിച്ചു തൊഴുതുരച്ചു. ഇതിലും വേലേതാണെന്റെ പൊന്നോമന, അതിനെ തരികെന്റെ ഭൂതമേ നീ. ഇതിലും വേലേതാണെന്റെ പൊന്നോമന, അതിനെ തരികെന്റെ ഭൂതമേ നീ. നന്ദി.